Hello, welcome to Jo and Joy. ഒരുപാട് നാളിന് ശേഷം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുവാണ്. അപ്പോൾ അതൊരു ഓണം വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇത് കണ്ടിട്ട് നിങ്ങൾ പൂക്കളം ഇടുകയെന്ന് വിചാരിക്കേണ്ട കേട്ടോ. പിള്ളേരെല്ലാം കൂടെ പൂക്കളത്തിന് പകരമായിട്ട് ഇരുന്ന് ചെസ്സ് കളിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് ഞങ്ങൾ തട്ടിക്കൂട്ടിയ ഒരു ഓണാഘോഷമായിരുന്നു. കാരണം എല്ലാവർക്കും തിരുവോണത്തിൻ്റെ അന്ന് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്ത് വന്നാൽ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രിയിൽ ഉള്ളവരെല്ലാവരുടെ കൂടാകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പേരെ മാത്രമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് ഞങ്ങളുടെ ഫ്രണ്ട് സിന്ധു മിസ്സിങ് ആണ്. സിന്ധു അത്യാവശ്യമായിട്ട് നാട്ടിൽ പോയതുകൊണ്ട് സിന്ധു ഇതിനകത്തില്ല. ബാക്കി എല്ലാവരും ഉണ്ട്. പിള്ളേരൊക്കെ പക്ഷേ ശരിക്കും ഹാപ്പി ആയിരുന്നു. എങ്കിലും എല്ലാവരും ഓണത്തിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഹാപ്പിയായിട്ട് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ആദ്യം പിള്ളേർക്ക് സദ്യ കൊടുത്തു. ഭയങ്കര ഹാപ്പി ആയിരുന്നു അവർ. ഇലയ്ക്കകത്ത് നന്നായിട്ട് എൻജോയ് ചെയ്ത് എല്ലാവരും എല്ലാ സദ്യയും കൂട്ടി കഴിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുമ്പം പിള്ളേർക്ക് നമ്മുടെ കൾച്ചർ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ കൂടിച്ചേരലിൻ്റെ ആ ഒരു സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സാണ് നമുക്ക്, നമ്മുടെ സിസ്റ്റർ, ബ്രദർ, നമുക്കെല്ലാ ഒരു റിലേഷൻഷിപ്പും ഇവരാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതെ, ആദ്യം പിള്ളേരെ എല്ലാം ഇരുത്തി അവർ ശരിക്കും ഹാപ്പിയായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കാര്യമായിട്ടിരുന്ന് കഴിച്ചു. ഞാനും അനിതയും കൂടാണ് വിളമ്പുന്നത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരുടെ ഇരുന്നാണ് വിളമ്പുന്നത്. ശരിക്കും സന്തോഷമായിരുന്നു അവർക്ക്. എല്ലാവരും നന്നായിട്ട് കഴിച്ചു. ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവരുടെ കഴിപ്പ് കഴിഞ്ഞപ്പം ഞങ്ങൾ പിന്നെ നെക്സ്റ്റ് ഞങ്ങളാണ് പിന്നെ കഴിക്കാനിരിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ട് വിളമ്പി കൊടുത്തിട്ട് ഞങ്ങളങ്ങ് ഇരിക്കുകയായിരുന്നു. കാരണം അത്രയും പേരെ ഉണ്ടായിരുന്നുള്ളൂ അന്നേരം. നല്ല രസമായിരുന്നു. കുറേ സമയം ഇരുന്ന് ഹാപ്പിയായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഫുഡാണ് കേട്ടോ. നമ്മൾ തന്നെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയതാണ്. പായസം ഉണ്ടായിരുന്നു. പായസം അടയൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, കാരണം പെട്ടെന്നുണ്ടായ ഒരു ഇതായതുകൊണ്ട്, നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടൊക്കെ ചെയ്യുന്നതായതുകൊണ്ടേ സേമിയാണ് വെച്ചത്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും കഴിച്ചു സേമിയൊക്കെ. പിന്നെ എന്നാ പറയേണ്ടത്, ഡ്യൂട്ടിയുടെ തിരക്കിനിടയ്ക്കും എല്ലാത്തിനും ഇടയ്ക്കും നമ്മുടെ എല്ലാവരുടെയും സ്നേഹം ഒരുമിച്ച് കൂടുക എന്നുള്ളതൊരു പ്രത്യേക ഇത്, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. സാധാരണ ഞങ്ങൾ എന്തെങ്കിലും കളികളൊക്കെ അറേഞ്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ടും ഇത് രാത്രിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി കളിക്കാനോ അങ്ങനെയുള്ളൊരു സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ പിന്നെ നമുക്കങ്ങനെ നാട്ടിലെ പോലെ ഒരുപാട് ഒച്ചയൊന്നും വെക്കാൻ പറ്റത്തില്ല രാത്രിയായി കഴിയുമ്പോൾ. അതുകൊണ്ട് നമ്മൾ വീട്ടിനുള്ളിൽ തന്നെ ഒരു സദ്യയൊക്കെ കഴിച്ച് കുറേ നേരം ഇരുന്ന് എല്ലാവരുടെ വർത്താനമൊക്കെ പറഞ്ഞ് പിള്ളേരെല്ലാം ഓടിച്ചാടി നടന്ന് ശരിക്കും ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഓണം ആഘോഷിച്ചു. തിരുവോണത്തിനന്ന് രാവിലെ എല്ലാവരും വന്നിട്ട് ജോലിക്ക് പോയി. വൈകുന്നേരം വരെ ഡ്യൂട്ടി ആയിരുന്നു ഇവിടെ. പിന്നെ സ്കൂളും ഹോളിഡേ അല്ല തിരുവോണത്തിന്. അപ്പം അതുകൊണ്ട് ആർക്കും തിരുവോണത്തിൻ്റെ അന്നത്തെ ആ ഒരു ഫീല് മിസ്സായില്ല, തലേദിവസം നമ്മളിങ്ങനെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്തതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ ഞങ്ങളെല്ലാവരും കൂടെ ചുമ്മാതെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഇവിടെ ഇരുന്ന്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാം റെഡിയായിട്ടിരുന്നതാണ്. പക്ഷേ വർത്താനം പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ഡ്യൂട്ടിയിലെ ഓരോ ഫണ്ണും നാട്ടിലെ കാര്യങ്ങളും എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അങ്ങനെ ദേ ഇതൊക്കെ ഞാൻ അതിന് മുമ്പെടുത്ത ഫോട്ടോസാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ പിള്ളേരുടെ കുറച്ച് ഫോട്ടോസ്, അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ഒരു രസകരമായിട്ടുള്ളൊരു ഉത്രാട സന്ധ്യ ഞങ്ങൾ ആഘോഷിച്ചു. ഈ വർഷത്തെ ഞങ്ങളുടെ ഓണം അങ്ങനെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. പിന്നെ ആർക്കെങ്കിലും കാണാനായിട്ടാണെങ്കിൽ ഷെയറും ചെയ്ത് കൊടുക്കുക. Thanks for watching.